പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ഗായകൻ ഷിഫ്റ്റി ഷെൽഷോക്കാണ് അന്തരിച്ചത്. 49 വയസ്സായിരുന്നു. ക്രേസി ടൗൺ എന്ന ബാൻഡിലെ ഗായകനായിരുന്നു ഷിഫ്റ്റി ഷെൽഷോക്ക്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ആരാധകരെ സ്വന്തമാക്കിയിരുന്നു ഷിഫ്റ്റി. 49-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ ബട്ടർഫ്ലൈ എന്ന ആൽബം വൻ ഹിറ്റായി മാറിയിരുന്നു. 2020-ലാണ് ഈ ആൽബം പുറത്തിറങ്ങിയത്. ഷിഫ്റ്റി ഷെൽഷോക്കിനെ ലോസ് ഏഞ്ചലസിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജൂൺ 24-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.